11/5/2025 ഞായറാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഇടവം, മകരം, കുംഭം രാശിക്കാർക്ക് ശുഭകരവും മേടം, കർക്കിടകം, വൃശ്ചികം രാശിക്കാർക്ക് മധ്യമവും തുലാം രാശിക്കാർക്ക് ദോഷവും മിഥുനം, ചിങ്ങം, കന്നി, ധനു, മീനം രാശിക്കാർക്ക് കഠിന ദോഷവുമുള്ള സമയമാണ്. ഇനി നമുക്ക് വിശദമായിട്ട് നോക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നിങ്ങളിതിലെന്തെങ്കിലും ഒരു കമൻറ്റോ എന്തെങ്കിലും ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിലാണ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഞാനിതെല്ലാ ദിവസവും തന്നെ പറയുന്ന, എന്നിട്ടും എന്നെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇത് കിട്ടുന്നില്ല എന്ന് എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്തിട്ടോ ഒന്നും കാര്യമില്ല. നിങ്ങൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായി അതിൽ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, വീഡിയോ കൃത്യമായി കിട്ടണമെന്നുണ്ടെങ്കിൽ. അതോടൊപ്പം ഇത് നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാനും കൂടെ ശ്രദ്ധിച്ചേക്കുക. ഇനി വ്യക്തിപരമായ ഫലങ്ങൾ അറിയാനായിട്ട് ഇതിനകത്ത് കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. വ്യക്തിപരമായ ഫലങ്ങളൊന്നും കമൻറ്റായി ചോദിച്ചാൽ മറുപടി കിട്ടില്ല. അതിനൊരു ഫീസും ഉണ്ട് വ്യക്തിപരമായ ഫലങ്ങൾ പറയുന്നതിന് എന്നുകൂടെ മനസ്സിലാക്കുക. ഇനി അടുത്തൊരു കാര്യം, ഇത് ചന്ദ്രാധിഷ്ഠിത രാശിഫലമാണ്. കൂറുകളെ ആധാരമാക്കിയാണ് ഈ ഫലം ഗണിക്കുന്നത്. ഇതിനകത്ത് ദോഷകരമാണ് എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ വരാതിരിക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഈ നക്ഷത്രഫലം ഞാൻ നിങ്ങൾക്കായിട്ട് നൽകുന്നത്. അപ്പോൾ ഇതിൽ ദോഷങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചില കൂറുകളൊക്കെ എടുക്കുമ്പോൾ നമുക്കറിയാം കലഹമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറയും. അപ്പോൾ കലഹമുണ്ടാകാൻ സാധ്യതയുള്ളൊരു ദിവസമാണെന്ന് മനസ്സിലാക്കിയാൽ, ആ ഒരു സാഹചര്യങ്ങളിലേക്കാണ് പോകുന്നതെന്ന് മനസ്സിലായാൽ അങ്ങനെയുള്ള ആളുകൾ ആ സാഹചര്യങ്ങളിലേക്ക് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക, അവിടുന്ന് മാറിപ്പോകാൻ ശ്രദ്ധിക്കുക. അതാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ ചിലരോട് വാക്കുകൾ വളരെ ശ്രദ്ധിച്ചുപയോഗിക്കണമെന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ ചില വാക്കുകൾ മൂലം ചില നഷ്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളവരെ സംബന്ധിച്ച് അങ്ങനെ പറയുന്നത്. ചിലരെ സംബന്ധിച്ചിടത്തോളം പറയും, നിങ്ങൾക്ക് ലാഭം ഉണ്ടാവും, നേട്ടങ്ങളുണ്ടാവും, പക്ഷെ ദൈവാധീനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് കിട്ടേണ്ടതായത് മുഴുവൻ അതിനകത്ത് കിട്ടില്ല, കാരണം ദൈവാധീനം ഇല്ല എന്നുള്ളത് കൊണ്ട്. അപ്പോൾ ദൈവാധീനം ഉണ്ടാക്കാനുള്ള പ്രാർത്ഥനകൾ, ക്ഷേത്ര ദർശനങ്ങൾ, നാമജപങ്ങളൊക്കെ നടത്തിയാൽ കുറച്ചുകൂടെ ധനം നേട്ടപരമായിട്ട് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ്.
അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി വേണം ഈ നക്ഷത്രഫലത്തെ നിങ്ങൾ സമീപിക്കാൻ. നിങ്ങൾക്ക് ഇതുകൊണ്ട് വരാവുന്ന ദോഷങ്ങളൊന്നും വരാതിരിക്കണം എന്നാഗ്രഹിച്ചിട്ടാണ് ഈ നക്ഷത്രഫലങ്ങൾ ചെയ്യുന്നത്. എൻ്റെ വിഷുഫലം നിങ്ങൾ കണ്ടു കാണും. അതിനകത്ത് വളരെ വ്യക്തമായി പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെ വളരെ കൃത്യമായി ആദ്യ വാചകം തന്നെ, വിഷുഫലത്തിൻ്റെ ആദ്യ വാചകം തന്നെ അതാണ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ്. അപ്പോൾ അത് ഒന്നുകൂടെ കേട്ടു നോക്കുക നിങ്ങൾ. അപ്പോൾ വളരെ പ്രാധാന്യമുള്ളതുകൊണ്ടാണ് ഏറ്റവും ആദ്യത്തെ വാചകമായിട്ട് തന്നെ അത് ചേർത്തത്, അത് പറഞ്ഞത് ഏറ്റവും പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ ജ്യോതിഷം എന്ന് പറയുന്നത് കൃത്യമായി പറയാൻ കഴിയും, പക്ഷെ നമ്മളൊക്കെ മനുഷ്യരാണ്. മനുഷ്യർക്ക് മനുഷ്യരുടേതായ പരിമിതിയുണ്ട്. അതുകൊണ്ട് മനുഷ്യർ കൈകാര്യം ചെയ്യുമ്പോൾ ജ്യോതിഷത്തിനും അതിൻ്റെ പരിമിതിയുണ്ട്. ജ്യോതിഷത്തിനല്ല പരിമിതി, മനുഷ്യർ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് വരുന്ന പരിമിതി ജ്യോതിഷത്തിനുണ്ട്. കാരണം മനുഷ്യർ പരിമിതിയിലുള്ളവരാണ് എന്നുള്ളത്, എല്ലാം തികഞ്ഞവരല്ല മനുഷ്യരൊന്നും എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം, വിശദമായ ഫലത്തിലേക്ക് വരാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടം രാശി. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ല. ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. അലസത ഉണ്ടാവും. എന്തിനോടും ഒരു സംശയമൊക്കെ തോന്നും. അതേപോലെ വിളർച്ച, ദഹനക്കുറവ് മുതലായ പ്രശ്നങ്ങൾ മൂലം ഉള്ള പ്രയാസങ്ങളുണ്ടാവും. ഒരു പ്രതിരോധ ശക്തിക്കുറവ് പൊതുവെ ശരീരത്തിന് തോന്നുന്ന ഒരു ദിവസമായിരിക്കും. എന്നാൽ മേടം രാശിക്കാർക്ക് മനസ്സിന് ഉന്മേഷവും സന്തോഷവും സമാധാനവുമൊക്കെ ലഭിക്കുന്ന ഒരു ദിവസം കൂടെ ആയിരിക്കും. മനസ്സും ബുദ്ധിയുമൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്ന് ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യും. അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങൾ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും, ഈ ദിവസം ഉണ്ടാകും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകുന്ന ഒരു ദിവസമാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ കടബാധ്യത വരാനുള്ള സാഹചര്യം കൂടെ ഉണ്ട്. എടുത്തുചാട്ടം വളരെയധികം കുറയ്ക്കണം. വാക്കുകളെ വളരെയധികം നിയന്ത്രിക്കണം. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാനുള്ളൊരു സാഹചര്യം ഈ ദിവസം കാണുന്നുണ്ട്. അതുകൊണ്ട് മുൻകോപത്തെ നിയന്ത്രിക്കണമെന്നർത്ഥം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ ഈ ദിവസം അനുകൂലമായിരിക്കില്ല.
ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ദിവസമാണ് മേടം രാശിക്കാർക്ക്. അതുപോലെ കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളിൽ ലഭിക്കും. ജീവിത പങ്കാളിയാണെങ്കിലും മക്കൾ ആണെങ്കിലുമൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ തൊഴിൽ മേഖലയിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകും. ഏഴര ശനി ആരംഭിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തൊഴിൽ മേഖലയൊക്കെ നമ്മുടെ ജാതകത്തിലും എങ്ങനെയാണെന്നൊക്കെ നോക്കി കൃത്യമായി അത് മനസ്സിലാക്കി അതനുസരിച്ച് മുന്നോട്ട് പോകുന്നത് തൊഴിൽ മേഖലയിലെ വലിയ നഷ്ടങ്ങളെയൊക്കെ കുറച്ചെടുക്കാനും വരുന്ന ദോഷങ്ങളെയൊക്കെ ഇല്ലാതാക്കാനൊക്കെ ആയിട്ട് ജാതകം കൂടെ പരിശോധിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇത് ദോഷമാണ്. ചാരഫല മൂലം അഥവാ ചന്ദ്രാധിഷ്ഠിത രാശിഫലം മൂലം ഇനി കുറേ കാലത്തേക്ക് തൊഴിൽ മേഖലയിൽ മേടക്കൂറുകാർക്ക് ദോഷമാണ്. അപ്പോൾ ജാതകം കൂടെ അനുകൂലമല്ലെങ്കിൽ വേണ്ട പരിഹാരകർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അനുകൂലമാണെങ്കിൽ ഗുണദോഷ സമ്മിശ്രമായിട്ട് അങ്ങോട്ട് പൊയ്ക്കോളും. അപ്പോൾ അനുകൂലമാണോ എന്നൊക്കെ നോക്കിയിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ, പരിഹാരം എന്ന് പറഞ്ഞാൽ ഏത് ദേവതയാണോ നിങ്ങളുടെ ജാതകത്തിൽ 10-ാം ഭാവത്തെ പ്രതിനിധീകരിക്കുന്നത്, ലഗ്നാൽ, ജാതക ലഗ്നാൽ, അതിന് ഇത് ചന്ദ്രാലാണ് ലഗ്നാൽ, അതേപോലെ ആദിത്യൻ, സൂര്യൻ, ഇതൊക്കെ പരിശോധിച്ചിട്ട് 10-ാം ഭാവം കൊണ്ട് ഏത് ഗ്രഹമാണോ ദോഷകരമായി നിൽക്കുന്നത് അതിന് വേണ്ട നാമജപാദി കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ള അർത്ഥം. അങ്ങനെ പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. എൻ്റെ അടുത്ത് ജാതകം നോക്കുന്നവർക്ക് പ്രത്യേകം അറിയാം, ഞാൻ എപ്പോഴും നാമജപം പ്രത്യേകം പറയാറുണ്ട്. ചില നാമജപങ്ങൾ കൃത്യമായ സമയം, ഇത്ര സമയം ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്. അത് ആ സമയമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അത്രയും സമയം തന്നെ ആ ദിവസങ്ങളിൽ അത് ചെയ്യണം. നാമജപത്തിനൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. അതോടൊപ്പം പരിഹാരകർമ്മങ്ങൾ അത്യാവശ്യമാണെങ്കിൽ മാത്രമേ പറയാറുള്ളൂ. ഇതൊക്കെ കൃത്യമായി ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇടവം രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശി. ഇടവം രാശിക്ക് ശുഭകരമായ ദിവസമാണ്. എങ്കിലും അവരുടെ ആരോഗ്യം അത്ര മേന്മയുള്ളതായിരിക്കില്ല. ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും അനുഭവപ്പെടും. ഈ അഗ്നിസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പൊള്ളലൊക്കെ ഏൽക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ നേത്രരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങൾ എന്നിവ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരിൽ നിന്ന് ചില പ്രയാസങ്ങളൊക്കെ ഇടവം രാശിക്കാർക്കും ഉണ്ടാകും.
അഭിപ്രായ സ്ഥിരതയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇടവം രാശിക്കാർക്ക് കഴിയും. സഹോദര സ്ഥാനീയർ ഇടവം രാശിക്കാർക്ക് അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന ഒരു ദിവസമാണ്. ശ്രദ്ധിച്ചാൽ കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. മറ്റുള്ളവരുമായിട്ടുള്ള കലഹങ്ങളൊക്കെ ഒരു പരിധി വരെ പറഞ്ഞു തീർക്കാൻ കഴിയും. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ദിവസമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ ഒരു പരിധി വരെ ഇടവം രാശിക്കാർക്ക് അനുകൂലമായ ദിവസമാണ്. ധനപരമായി ചില നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. കാര്യം മേന്മയുള്ള ദിവസമാണെങ്കിലും ദൈവാധീനക്കുറവ് കൊണ്ട് ചില നഷ്ടങ്ങളൊക്കെ സംഭവിക്കാം. അത് ഒഴിവാക്കാൻ വേണ്ടിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. നാമജപമൊക്കെ നടത്തി മുന്നോട്ട് പോവുക. തൊഴിൽ മേഖല നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ജാതകത്തിലെ ഗ്രഹങ്ങൾ കൂടെ അനുകൂലമാണെങ്കിൽ ഈ പറയുന്ന ഫലം കൂടെ അനുകൂലമാകുമ്പോൾ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ കൂടുതൽ നേട്ടങ്ങളുണ്ടാവും. ജാതകം ദോഷകരമാണെങ്കിൽ തൊഴിൽ മേഖല മധ്യമാവസ്ഥയിലായിരിക്കും നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് ജാതകം കൂടെ ഒന്ന് പരിശോധിച്ചിട്ട് ദോഷങ്ങൾ കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ വേണ്ട കാര്യങ്ങൾ, ഗുണങ്ങൾ, നേട്ടങ്ങൾ ഉണ്ടാക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കി ആ ദേവതയൊക്കെ ആരാധിക്കുന്നത് വളരെ നന്നായിരിക്കും. മിഥുനം രാശി, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്ക് കഠിന ദോഷമാണ്. എങ്കിലും അവർക്ക് ആരോഗ്യമൊക്കെ അല്പം മേന്മയുള്ളതായിരിക്കും. ആത്മവിശ്വാസത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. വിളർച്ച, ദഹനക്കുറവ്, പ്രതിരോധ ശക്തി കുറവ് ഇതൊക്കെ ഉണ്ടാവും. എന്നാൽ മനസ്സ് അത്ര വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. പിതൃസ്ഥാനീയർ അനുകൂലമാണെങ്കിലും മാതൃസ്ഥാനീയരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ആസ്മ, മാനസിക അസ്വസ്ഥത തുടങ്ങിയവയ്ക്കുള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾക്കുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് മിഥുന രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായോ ധനസംബന്ധമായോ ഒക്കെ സഹോദര സ്ഥാനീയരുമായി കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇത് പറയുമ്പോൾ മിഥുന രാശിക്കാരെല്ലാവരും കലഹമുണ്ടായിക്കൊള്ളണം ധരിക്കരുത് കേട്ടോ. നിങ്ങളുടെ ജാതകത്തിനും കൂടെ അതിനനുകൂലമാണെങ്കിൽ രണ്ടും കൂടെ ചേരുമ്പോൾ കലഹം ഉണ്ടാകുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇതിൽ കലഹമുണ്ടാകും എന്ന് പറയുമ്പോൾ ഉണ്ടാകാതിരിക്കാൻ അല്ലെങ്കിൽ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളിൽ നിന്ന് മാറിപ്പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതിനൊക്കെയാണ് ഇത് എന്ന് ഞാൻ എടുത്തെടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളിത് അതിനെ ആ രീതിയിൽ തന്നെ കണ്ട് സമീപിക്കാൻ വേണ്ടിയാണ്.
ശത്രുദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകിച്ച് വാഹനമൊക്കെ അമിതമായ സ്പീഡിലൊക്കെ പോയി അപകടമുണ്ടാകാതിരിക്കാൻ മിഥുനം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. ദൈവാധീനം വളരെ കുറവാണ്. കുടുംബത്തിൻ്റെ ഒരു പിന്തുണ പല കാര്യങ്ങളിലും ലഭിക്കില്ല. തൊഴിൽ മേഖലയിലും ഒട്ടും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, സഹപ്രവർത്തകർ മൂലമുള്ള ദോഷമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. തൊഴിൽ സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ തൊഴിലാളികളിൽ നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടാവില്ല. അവരിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസകരമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ശ്രദ്ധിച്ച് വേണം ഈ ദിവസത്തെ മിഥുനം രാശിക്കാർ കൈകാര്യം ചെയ്യാൻ. ഒരു കാരണവശാലും മിഥുനം രാശിക്കാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ഈ ദിവസം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലുമൊക്കെ അസ്വസ്ഥത നിറഞ്ഞൊരു ദിവസമായിരിക്കും. അതുകൊണ്ട് ലഹരിയൊന്നും ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി കർക്കിടകം രാശി. പുണർതം അവസാന കാൽഭാഗം, പൂയം, ഐല്യം. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പൊതുവെ ആരോഗ്യപരമായ മേന്മയൊക്കെ ഉണ്ടാകും. എന്നാൽ മനസ്സിന് ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. അനാവശ്യമായ ചിന്തകൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ ആഴ്ചകൾക്ക് മുമ്പുണ്ടായ സംഭവമായിരിക്കും മനസ്സിലേക്ക് വന്നിട്ട് ഈ ദിവസം മുഴുവൻ അത് മനസ്സിനെ അസ്വസ്ഥമാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകളെ മാറ്റിക്കളയാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചാൽ ഈ ദിവസം ഗുണദോഷ സമ്മിശ്രമാണ്, ഗുണത്തെ കൂട്ടാനായിട്ട് കഴിയും. അതേപോലെ മാതൃസ്ഥാനീയർ അനുകൂലമല്ല, എന്നാൽ പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. ആസ്മ ഒക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. അലർജി സംബന്ധമായ അസുഖമുള്ള കർക്കിടക രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ഉദരരോഗമുള്ളവരും ശ്രദ്ധിക്കുക. അതേപോലെ കടബാധ്യത വരാനുള്ള ഒരു സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി കലഹമുണ്ടാകാം. എടുത്തുചാട്ടം ഒഴിവാക്കണം. വാക്കുകളെ വളരെയധികം നിയന്ത്രിക്കണം. ധനപരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ കഴിയും. കുടുംബത്തിൻ്റെ പിൻബലം കർക്കിടകം രാശിക്കാർക്ക് ഉള്ള ദിവസമാണ്.
ജീവിത പങ്കാളിയും മക്കളുമൊക്കെ പൊതുവെ അനുകൂലമായിരിക്കും. എന്നാൽ തൊഴിൽ മേഖല കർക്കിടക രാശിക്കാർക്ക് അത്ര മേന്മയുള്ളതല്ല. ശത്രുക്കൾ മൂലമുള്ള പ്രയാസങ്ങൾ, സഹപ്രവർത്തകർ മൂലമുള്ള പ്രയാസങ്ങൾ ഒക്കെ തൊഴിൽ മേഖലയിലുണ്ടാവും. തൊഴിലാളികളും അത്ര അനുകൂലമൊന്നും ആയിരിക്കില്ല. എങ്കിലും ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് കർക്കിടക രാശിക്കാർക്ക് കഴിയും. ജാതകത്തിലെ രണ്ടാം ഭാവമൊക്കെ അനുകൂലമാണെങ്കിൽ ധനപരമായി കൂടുതൽ നേട്ടങ്ങൾ കർക്കിടക രാശിക്കാർക്ക് ഉണ്ടാകും. 2, 11 ഭാവങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ. ഇത് ജാതകത്തിലെയാണ് കേട്ടോ. ജാതകം എന്ന് പറഞ്ഞാൽ ലഗ്നം, അതും നമുക്കറിയാൻ കഴിയില്ല. ലഗ്നം എന്ന് പറഞ്ഞാൽ ജനിച്ച സമയവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇനി ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങം രാശിക്ക് കഠിന ദോഷമാണ്. ആരോഗ്യം ഒട്ടും അനുകൂലമല്ല. ഒരു അലസത എപ്പോഴും ഉണ്ടാകും. ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. വിളർച്ച, ദഹനക്കുറവ്, പ്രതിരോധ ശക്തി കുറവ്, പൊള്ളൽ തുടങ്ങിയവയൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രതിരോധ ശക്തി കുറവൊക്കെ ശരീരത്തിന് പൊതുവെ അനുഭവപ്പെടുന്നൊരു ദിവസമായിരിക്കും. ജലം കുറച്ച് കൂടുതൽ കുടിക്കാനായിട്ട് ചിങ്ങൻ രാശിക്കാർ ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. കാരണം നിർജ്ജലീകരണം ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതൊക്കെ ശ്രദ്ധിക്കുക. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. മറ്റുള്ളവരുമായി കലഹം ഉണ്ടാകാനുള്ളൊരു ചെറിയ സാധ്യതയുണ്ട്. വാക്കുകളൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും. കടബാധ്യത ഉണ്ടാകുന്ന ഒരു സമയമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളും പൊതുവെ അനുകൂലമായിരിക്കും. ധനപരമായി അത്ര അനുകൂലമൊന്നുമല്ല. അതുകൊണ്ട് കയ്യിൽ എന്തെങ്കിലും ധനം വന്നു കിട്ടിയാൽ ഉടൻ കടം തീർക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അത് മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി മാറ്റിവെച്ചാൽ ആ ആവശ്യവും നടക്കില്ല, കടം തീർക്കലും നടക്കില്ല. കാരണം അതിനിടയ്ക്ക് മറ്റെന്തെങ്കിലും ഒരു ആവശ്യം വന്ന് വീഴുകയും ഇത് ചിലവായി പോവുകയും ചെയ്യുന്നൊരവസ്ഥ വരും. അതുകൊണ്ട് കിട്ടുന്നുവെങ്കിൽ അപ്പോൾ തന്നെ കടം ഉണ്ടെങ്കിൽ അത് തീർക്കാനായിട്ട് ശ്രമിച്ച് മുന്നോട്ട് പോകണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണെങ്കിലും മക്കളിൽ നിന്ന് മനസ്സിന് പ്രയാസകരമായ അവസ്ഥയൊക്കെ ഉണ്ടാവും. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, ഒരു ബന്ധനം തൊഴിൽ മേഖല ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ശത്രുദോഷം മൂലമുള്ള പ്രയാസങ്ങളുണ്ടാവാം, അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. കന്നിരാശി. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിരാശിക്ക് ഒട്ടും അനുകൂലമല്ല, കഠിന ദോഷമാണ്.
എങ്കിൽ അവർക്ക് ആരോഗ്യവും അനുകൂലമായിരിക്കില്ല, മനസ്സും അനുകൂലമായിരിക്കില്ല. അപ്പോൾ പൊതുവെ ആ ദിവസം ഒരു രണ്ടും ആരോഗ്യവും മനസ്സും അനുകൂലമല്ലെങ്കിൽ പൊതുവെ എല്ലാ കാര്യങ്ങളിലും ചെറിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും, അലസതയായിരിക്കും, പൊതുവെ ഒരു ഐശ്വര്യക്കുറവ് അനുഭവപ്പെടുന്ന ദിവസമായിരിക്കും. പിത്തസംബന്ധമായ അസുഖങ്ങൾ, ഉഷ്ണരോഗങ്ങൾ, വാതസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. മനസ്സ് ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപദസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഈ മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല എന്ന് പറയുമ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് എന്തെങ്കിലുമൊക്കെ കരാറുകളോ അല്ലെങ്കിൽ ഒപ്പിടേണ്ട കാര്യങ്ങളോ അല്ല ഫയലുകളൊക്കെ ആണെങ്കിൽ അത് ഒപ്പിടുന്നതിന് മുമ്പോ അല്ലെങ്കിൽ അത് രേഖകളാക്കി മാറ്റുന്നതിന് മുമ്പ് ഒരു വട്ടം കൂടെ ആലോചിച്ചിട്ട് ചെയ്യണം എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സും ബുദ്ധിയും ശരിയായി പ്രവർത്തിക്കില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അങ്ങനെയൊക്കെയാണ്. അതൊക്കെ മനസ്സിലാക്കണം. അഭിപ്രായ സ്ഥിരത ഒരു കാര്യത്തിനുണ്ടാവില്ല. എല്ലാത്തിനും ഒരു സംശയം അനുഭവപ്പെടുന്ന ദിവസമാണ്. ആസ്മ, മാനസിക അസ്വസ്ഥ ഇതൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ഭൂമി സംബന്ധമായ നേട്ടങ്ങളുണ്ടാകും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയ്ക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. കടബാധ്യതയൊക്കെ കുറച്ച് കൊണ്ടുവരാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിയും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല, ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. ദൈവാധീനം അല്പമൊക്കെ ഉള്ള ദിവസമാണ്. ധനപരമായ കാര്യങ്ങളിൽ ചെറിയ നേട്ടങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഉണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളി അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയും അത്ര അനുകൂലമല്ല. മറ്റുള്ളവരിൽ നിന്നുള്ള സഹകരണക്കുറവ് മൂലം തൊഴിൽ മേഖലയിൽ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അപ്പം അത് ശ്രദ്ധിക്കണം. ഇനി തുലാം രാശി. ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ദോഷകരമായ ദിവസമാണ്. എങ്കിലും ആരോഗ്യം അത്ര മേന്മയുള്ളതല്ല. മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. ഒരാത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. അലസത ഉണ്ടാവും. ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കണം. പൊതുവെ ഉദര സംബന്ധമായ അസുഖങ്ങൾ, ഗ്യാസ് ട്രബിള്, അതേപോലെ പൊതുവെ ഒരു പ്രതിരോധ ശക്തി കുറവുള്ളൊരു ദിവസമായിരിക്കും. എന്നാൽ മനസ്സ് അനുകൂലമായിരിക്കും, ബുദ്ധി അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടൊരു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ, ധനസംബന്ധമായ കാര്യങ്ങളിലൊക്കെ സഹോദരരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അതുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ശത്രുദോഷമുള്ള സമയമാണ്. കടബാധ്യത വരുന്ന ഒരു സമയമാണ്. കടബാധ്യത വരുന്ന ഒരു സമയമാണ്.
വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. അശ്രദ്ധ മൂലമുള്ള ഓർമ്മക്കുറവ് ചില നഷ്ടങ്ങളെ ഉണ്ടാക്കും. ദൈവാധീനം വളരെ കുറവാണ്. കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളിലും ലഭിക്കില്ല. തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സമയമാണ് തുലാം രാശിക്കാർക്ക്. ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ അവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തൊഴിൽ മേഖലയിൽ കുറച്ച് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് കഴിയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. ആരോഗ്യം അനുകൂലമായിരിക്കും. പൊതുവെ ഒരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഒരു ഐശ്വര്യം പൊതുവെ അനുഭവപ്പെടുന്നൊരു ദിവസമായിരിക്കും. ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥയാണെങ്കിലും മനസ്സ് അത്ര അനുകൂലമല്ല. അതൊന്ന് കറക്റ്റ് ചെയ്യാൻ ശ്രദ്ധിച്ചാൽ വളരെ നേട്ടങ്ങളുണ്ടാക്കാം. ബുദ്ധിയും മനസ്സും അനുകൂലമല്ല. മാതൃസ്ഥാനീയർ അനുകൂലമല്ല, എന്നാൽ പിതൃസ്ഥാനീയർ അനുകൂലമാണ്. ഒരഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല. ആസ്മ, മാനസിക അസ്വസ്ഥത തുടങ്ങിയുള്ളവർക്ക് അത്ര അനുകൂലമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. എടുത്തുചാട്ടം മൂലം ചില നഷ്ടങ്ങളുണ്ടാവും. വാക്കുകൾ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കണം. മുൻകോപം മൂലം ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിൽ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പൊതുവെ ദൈവാധീനമൊക്കെ ഉള്ള ദിവസമാണ്. സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാക്കാം. കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളിലൊക്കെ കിട്ടും. എന്നാൽ തൊഴിൽ മേഖലയിൽ തൊഴിലാളികളിൽ നിന്ന് ചില പ്രയാസങ്ങൾ അനുഭവപ്പെടും. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങൾ അനുഭവപ്പെടും. ഒരു ബന്ധനം അല്ലെങ്കിൽ ഒരു പിടിച്ചു മുറുക്കൽ പോലൊരു അവസ്ഥ തൊഴിൽ മേഖലയിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ച് വൃശ്ചിക രാശിക്കാർ തൊഴിൽ മേഖലയെ സമീപിക്കുക. ഇനി ധനു, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനു കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ല. ആരോഗ്യം അനുകൂലമല്ല. പൊതുവെ ഒരു ഐശ്വര്യക്കുറവ് അനുഭവപ്പെടുന്ന ദിവസമാണ്. ഒട്ടും അനുകൂലമല്ല. കഠിന ദോഷമുള്ള സമയമാണ്. ശരീരത്തിന് പ്രതിരോധ ശക്തി അനുഭവപ്പെടും. വാദസംബന്ധമായ അസുഖമുള്ള ധനുരാശിക്കാർക്ക് വളരെ പ്രയാസകരമായ ദിവസമായിരിക്കും. എങ്കിലും മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമാണെങ്കിൽ പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ഒരു അഭിപ്രായ സ്ഥിരത പല കാര്യത്തോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദരസ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും.
ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. ദൈവാധീനം പൊതുവെ കുറവുള്ള ഒരു ദിവസമാണ്. പൊതുവെ ദൈവാധീനം കുറവുള്ള ദിവസമാണ് ധനുരാശിക്കാർക്ക്. ഇന്ന് കൂടുതലും ഈ ദിവസം ദൈവാധീനം കുറവാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ ഒട്ടും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള പ്രശ്നങ്ങൾ, സഹപ്രവർത്തകർ മൂലമുള്ള പ്രശ്നങ്ങൾ, തൊഴിലാളികൾ മൂലമുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത് ധനുരാശിക്കാർ. വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ധനുരാശിക്കാർ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളൊരു ഈ ദിവസം. മകരം രാശി. മകരം രാശിക്ക് ശുഭകരമായ ഒരു ദിവസമായിരിക്കും. പൊതുവെ ആരോഗ്യം അത്ര അനുകൂലമായ സമയമല്ല. ഒരാത്മവിശ്വാസക്കുറവും അലസതയും സംശയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വാത പിത്ത സംബന്ധമായ അസുഖമുള്ളവർക്കൊന്നും അനുകൂലമല്ല. ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ മനസ്സ് പൊതുവെ അനുകൂലമായിരിക്കും. ആസ്മ ഉള്ളവരൊന്ന് ശ്രദ്ധിക്കണം. അലർജി സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവരെ അനുകൂലമല്ല. മനസ്സും ബുദ്ധി അനുകൂലമാണ്. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. അഭിപ്രായ ശ്രദ്ധയോടുകൂടി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകും. ആരോഗ്യവും അത്ര, അത് നേരത്തെ പറഞ്ഞാണ് ആരോഗ്യം അത്ര അനുകൂലമല്ല എന്ന്. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം. കലഹം, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. കുടുംബത്തിൻ്റെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും ലഭിക്കും. മക്കളും ജീവിത പങ്കാളിയും ഒക്കെ അനുകൂലമായിരിക്കും. തൊഴിൽരംഗത്ത് നേട്ടങ്ങളുണ്ടാകുന്ന ദിവസമായിരിക്കും. കുംഭം രാശി. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭൻ രാശിക്ക് ഗുണകരമായ ഒരു ദിവസമാണ്. ആരോഗ്യം അനുകൂലമായിരിക്കും. മനസ്സും ബുദ്ധി അനുകൂലമായിരിക്കും. മാതൃപിതൃ സ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടുകൂടി ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഒരു പരിധിവരെ കുറച്ച് കൊണ്ടുവരാൻ കഴിയും. എന്നാൽ ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങളുണ്ടാവും. കടബാധ്യതയൊക്കെ കുറയ്ക്കാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. മക്കളത്ര അനുകൂലമായിരിക്കില്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിലും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ കുംഭൻ രാശിക്കാർ ഈ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കണം. മീനം രാശിക്ക് ഒട്ടും അനുകൂലമല്ല. മനസ്സ് അനുകൂലമല്ല, ശരീരം അനുകൂലമല്ല. ഒരാത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും. അലസത അനുഭവപ്പെടും. ആരോഗ്യക്കുറവ് അനുഭവപ്പെടും. വാത പിത്ത രോഗങ്ങളുള്ളവർക്ക് വളരെ അനുകൂലമല്ലാത്തൊരു ദിവസമാണ്. പൊതുവേ ശരീരത്തിനൊരു പ്രതിരോധ ശക്തി അനുഭവപ്പെടും. അതേപോലെ ആസ്മ പോലുള്ള അസുഖം, മാനസിക അസ്വസ്ഥത ഉള്ളവരൊക്കെ മനസ്സൊക്കെ കൺട്രോൾ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും. കടബാധ്യത ഉണ്ടാവും. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. അശ്രദ്ധമായ പ്രവർത്തികൾ ചില നഷ്ടങ്ങളുണ്ടാക്കും. ഓർമ്മക്കുറവ് ചില നഷ്ടങ്ങളെ വരുത്തും. ധനപരമായി ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമാണ്. മക്കൾ അനുകൂലമായിരിക്കില്ല. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഈ മീനം രാശിക്കാർ ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത്. കാരണം ദിവസം പൊതുവെ അനുകൂലമല്ല. കലഹങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് അതിനുള്ള സാഹചര്യം ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ടുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ടും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് പറയുക എന്നതാണ്, ശ്രദ്ധിക്കേണ്ടത് നിങ്ങളാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങളുടെ ഒരു ദിവസത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നുവെങ്കിൽ ഒരു പരിധി വരെ സമാധാനത്തോടെ സന്തോഷത്തോടെ നിങ്ങളുടെ ഒരു ദിവസം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് കഴിയും. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. ഭഗവാനെ, എൻ്റെ അമ്മേ, ദേവി.